നമസ്കാരം. INFORMATION MEDIAയുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. രണ്ടാം പിണറായി സർക്കാരിൻ്റെ സമ്പൂർണ്ണ അവസാന ബജറ്റ് ഇന്ന് അവതരിപ്പിക്കുകയാണ്. നമ്മളെല്ലാം ഉറ്റുനോക്കുന്ന പെൻഷൻ പണത്തിൻ്റെ കാര്യങ്ങളെക്കുറിച്ചാണ് നോക്കാൻ പോകുന്നത്. നമ്മളെല്ലാം കരുതിയതുപോലെ തന്നെ 200 രൂപ കൂടുമോ അതോ എത്രയാണ് കൂടുക എന്നതിനെല്ലാം കുറിച്ച് വളരെ വിശദമായി നോക്കാം. അതിനുമുമ്പായി INFORMATION MEDIAയുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചാനലിൽ ഒരു തരത്തിലുള്ള മതരാഷ്ട്രീയ കാര്യങ്ങളും വരുന്നതല്ല. ഗവൺമെൻറ്റിന് ലഭിക്കേണ്ട സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമാണ് വീഡിയോസ് വരുന്നത്. ശ്രദ്ധിക്കുക, ഗവൺമെൻറ് സേവനങ്ങൾ എപ്പോൾ വേണമെങ്കിലും പുതിയ മാറ്റങ്ങൾ വരാം. അതുകൊണ്ട് തന്നെ ഏറ്റവും പുതിയ അറിയിപ്പുകൾ ലഭിക്കാൻ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. രണ്ടാം പിണറായി സർക്കാരിൻ്റെ അവസാന ബജറ്റ് അവതരിപ്പിക്കുമ്പോൾ നമ്മളെല്ലാം പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന കാര്യമാണ് പെൻഷൻ പണം കൂട്ടുക എന്നുള്ളത്. നമുക്കറിയാം, ഈ വർഷം അവസാനത്തിലാണ് പഞ്ചായത്ത് ഇലക്ഷൻ നടക്കുന്നത്. അതിന് 2 മാസം കഴിഞ്ഞാൽ നിയമസഭാ ഇലക്ഷൻ നടക്കും. അതുപോലെ തന്നെ ഈ ഒരു വർഷം തുടക്കത്തിൽ തന്നെ 1-2 സബ് ഇലക്ഷനും കൂടി നടക്കുന്നതിനാൽ തന്നെ പെൻഷൻ പണം കൂട്ടുമെന്നാണ് ഇപ്പോൾ നമ്മളെല്ലാം പ്രതീക്ഷിക്കുന്നത്. ഏതായാലും കുറച്ച് സമയം കഴിഞ്ഞാൽ തന്നെ അതിൻ്റെ കൂടുതൽ വിവരങ്ങൾ അറിയാൻ സാധിക്കും. പക്ഷേ നമുക്ക് കിട്ടിയ വിവരം അനുസരിച്ച് ഇപ്പോൾ 200 രൂപയോളം കൂടുമെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. ഇപ്പോൾ 3 മാസത്തെ പെൻഷൻ കുടിശ്ശികയാണ് ഇപ്പോൾ നിലവിലുള്ളത്. അത് മാക്സിമം കൊടുത്തു തീർത്ത് ഇനി എല്ലാ മാസവും പെൻഷൻ കൊടുക്കാനാണ് ഇപ്പോൾ സർക്കാർ ആലോചിക്കുന്നത്. നമ്മൾ കഴിഞ്ഞ വീഡിയോസിലെല്ലാം പറഞ്ഞതുപോലെ തന്നെ സർക്കാർ പറയുന്ന ഓരോ കാര്യങ്ങളും നമ്മൾ യഥാസമയം ചെയ്യണം. എങ്കിൽ മാത്രമാണ് അവർക്ക് തുടർന്ന് പെൻഷൻ ലഭിക്കുകയുള്ളൂ. പല ആളുകളും സർക്കാരിൻ്റെ നിർദ്ദേശം അറിയാത്തത് മൂലമോ അല്ലെങ്കിൽ ശ്രദ്ധിക്കാത്തത് മൂലമോ പെൻഷൻ തടഞ്ഞു വെച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള ആളുകൾ ശ്രദ്ധിക്കുക. നമ്മുടെ ചാനലിൽ പെൻഷൻ സംബന്ധമായിട്ടുള്ള വാർത്തകൾ അതാത് സമയത്ത് തന്നെ നമ്മൾ അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. വീഡിയോ നോട്ടിഫിക്കേഷൻ വരാൻ നിങ്ങൾ തൊട്ടടുത്ത ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം ചെയ്തു കഴിഞ്ഞാൽ ഇതുപോലെ തന്നെ ഇൻഫോർമേറ്റീവ് വീഡിയോ മാത്രമാണ് നമ്മുടെ ചാനലിൽ വരുന്നത്. ഏതായാലും ഇന്നത്തെ ബജറ്റിന് ശേഷം നമുക്കിതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ നോക്കാം. ബജറ്റിൽ സർക്കാർ എന്തെല്ലാം കാര്യങ്ങളാണ് പറയുന്നതെന്നെല്ലാം സൂക്ഷ്മമായി ശ്രദ്ധിക്കുക. സർക്കാർ പറയുന്ന കാര്യങ്ങൾ യഥാസമയത്ത് ചെയ്തു കഴിഞ്ഞാൽ മാത്രമാണ് പെൻഷനായാലും മറ്റ് എന്ത് കാര്യങ്ങളും ലഭിക്കുകയുള്ളൂ. ഏതായാലും വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. ഇതുപോലത്തെ ചെറിയൊരു വീഡിയോ ആണ്. ഇതുപോലത്തെ ഇൻഫോർമേറ്റീവ് വീഡിയോ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റു കൂട്ടുകാരിൽ ഷെയർ ചെയ്ത് വെക്കുക. നമുക്കൊരു പുതിയ വീഡിയോസുമായി കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.